മറ്റു രോഗങ്ങൾ പോലെ ഈസിലി ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയ ഒന്നല്ല ഓട്ടോഇമ്മ്യൂൺ ഡിസീസസ്. അതുപോലെ ഇതിന്റെ സിംറ്റംസിന് മറ്റു രോഗങ്ങളുടെ സിംറ്റംസുമായി സാമ്യമുള്ളത് കൊണ്ട് തന്നെ ഇത് ഡയഗ്നോസ് ചെയ്യാനും വളരെ ബുദ്ധിമുട്ടാണ്.
ഒരു
ഫാർമസിസ്റ്റ് ആയിരുന്നിട്ട് കൂടി ഏകദേശം രണ്ട് വർഷമെടുത്തു എൻ്റെ അസുഖം ഡയഗ്നോസ് ചെയ്യാനും ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാനും. അതുകൊണ്ടാണ് ആൾക്കാരിലേക്ക് ഓട്ടോഇമ്മ്യൂൺ ഡിസീസിനെ കുറിച്ചുള്ള അവയർനെസ് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത്. ഈ അസുഖത്തെക്കുറിച്ചും ഇതിന്റെ രോഗലക്ഷണങ്ങളെക്കുറിച്ചും ശരിയായ ബോധവൽക്കരണം ഉണ്ടെങ്കിൽ മാത്രമേ ശരിയായ സമയത്ത് ഡയഗ്നോസ് ചെയ്യാനും ശരിയായ സമയത്ത് ട്രീറ്റ്മെന്റ് ആരംഭിക്കാനും സാധിക്കുകയുള്ളൂ. ഓട്ടോഇമ്മ്യൂൺ ഡിസീസ് തന്നെ വിവിധ തരത്തിലാണുള്ളത്. അതിൽ ഓരോ ഡിസീസിനും വിവിധ തരത്തിലുള്ള സിംറ്റംസുമാണ് പ്രകടമാക്കുന്നത്.
അത്
അതിനെക്കുറിച്ചെല്ലാം വരുന്ന വീഡിയോയിൽ പറയാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പം.
നമ്മളിന്ന് പറയാൻ പോകുന്നത് ഓട്ടോഇമ്മ്യൂൺ ഡിസീസിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന സിംറ്റംസ് ആണ്. എത്ര വിശ്രമിച്ചിട്ടും മാറാത്ത ക്ഷീണം, വിട്ടുമാറാത്ത പനി, സന്ധികളിലും പേശികളിലും വേദന, മുടികൊഴിച്ചിൽ, തൊലിപ്പുറത്തുണ്ടാവുന്ന മാറ്റങ്ങൾ, ദഹന പ്രശ്നങ്ങൾ.